ഭൂമിയിൽ നിന്ന് 2615 പ്രകാശവർഷം അകലെ പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് ജ്യോതിശാസ്ത്രജ്ഞർ. സൗരയൂഥത്തിന് പുറത്തെ പുതിയ ഗ്രഹങ്ങളെക്കുറിച്ചും അവയുടെ രൂപവൽക്കരണത്തെക്കുറിച്ചും പഠിക്കുന്നവർക്ക് ഏറെ കൗതുകം നൽകിയിരിക്കുന്നതാണ് പഞ്ഞിമിഠായി പോലുള്ള ഈ ഗ്രഹം. ജപ്പാനിലെ സോക്ക സർവകലാശാലയിലെ ഗവേഷകരാണ് കണ്ടെത്തലിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ആസ്ട്രോണോമിക്കൽ ജേണലിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സൂര്യന് സമാനമായ കെപ്ലർ 51 എന്ന നക്ഷത്രത്തെയാണ് ഈ പുതിയ ഗ്രഹം പരിക്രമണം ചെയ്യുന്നത്. കെപ്ലർ 51-നെ പരിക്രമണം ചെയ്യുന്ന മൂന്ന് ഗ്രഹങ്ങളെ നേരത്തെ കണ്ടെത്തിയിരുന്നു. Kepler 51b, Kepler 51c, Kepler 51d എന്നിവയാണിവ. ഇതിൽ കെപ്ലർ 51ഡിയെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് നാലാമതൊരു ഗ്രഹം കൂടിയുണ്ടെന്ന് ഗവേഷകർ തിരിച്ചറിഞ്ഞത്. ഇവയെല്ലാം ചേർത്ത് സൂപ്പർ പഫ് ഗ്രഹങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വളരെ കുറഞ്ഞ പിണ്ഡവും സാന്ദ്രതയും മാത്രമാണ് സൂപ്പർ പഫ് ഗ്രഹങ്ങൾക്കുള്ളത്. കൃത്യമായ രൂപമില്ലാത്ത അന്തരീക്ഷവും പ്രകാശവും എല്ലാം ചേരുമ്പോഴാണ് ഇവയ്ക്ക് പഞ്ഞിമിഠായിക്ക് സമാനമായ രൂപം കൈവരുന്നത്. വളരെ അപൂർവമായാണ് സൂപ്പർ പഫ് ഗ്രഹങ്ങൾ കണ്ടെത്താറെന്നാണ് ഗവേഷകർ പറയുന്നത്. കെപ്ലർ 51-ന് ഒരേപോലെയുള്ള നാല് സൂപ്പർ പഫ് ഗ്രഹങ്ങൾ എങ്ങനെ രൂപപ്പെട്ടുവെന്നത് ശാസ്ത്രലോകത്തിന് വളരെ കൗതുകമുണർത്തുന്ന കാര്യമാണ്. ഇതേ നക്ഷത്ര വ്യവസ്ഥയിൽ ഇനിയും ഗ്രഹങ്ങൾ കണ്ടെത്താനുണ്ടോ എന്ന നിരീക്ഷണവും തുടരും. ഗ്രഹങ്ങളുടെ രൂപാന്തരണത്തെക്കുറിച്ചുള്ള പഠനത്തിൽ പുതിയ കണ്ടെത്തൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. News desk, Magnavision.